പി എം ശ്രീയിൽ എൽ ഡി എഫിൽ പൊട്ടിത്തെറി എന്ന വാർത്തയിലേക്കാണ്. മന്ത്രിസഭായോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന ഉൾപ്പെടെ കടുത്ത നടപടികളിലേക്ക് കടക്കാനാണ് സി പി ഐയുടെ ആലോചന. വിഷയം ഗൗരവതരമെന്ന് മന്ത്രി കെ രാജൻ പ്രതികരിച്ചു. മുന്നണി മര്യാദ ലംഘിച്ചുവെന്നും ഗോളി തന്നെ സെൽഫ് ഗോൾ അടിക്കുകയാണെന്നും P Santhosh Kumar M P തുറന്നടിച്ചു. നിർണായക സി പി ഐ സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്ത് ചേരുകയാണ്. യോഗശേഷം binoy viswom മാധ്യമങ്ങളെ കണ്ട് നിലപാട് അറിയിക്കും. ദേശീയ സെക്രട്ടേറിയറ്റ് വിഷയം ചർച്ച ചെയ്യുമെന്ന് ഡി രാജയും പ്രതികരിച്ചിരിക്കുന്നു. പ്രതികരണങ്ങളിലേക്ക് ആദ്യം.
ഇത് വളരെ ഗൗരവമായിട്ടുള്ള വിഷയമാണല്ലോ. സ്വാഭാവികമായിട്ടും പാർട്ടി സെക്രട്ടറി പാർട്ടിയുടെ നിലപാട് ഔപചാരികമായിട്ട് പ്രഖ്യാപിക്കും. ഞങ്ങളെല്ലാവരും മന്ത്രിമാരെല്ലാവരും പാർട്ടിയുടെ കീഴിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടി നിലപാട് വരട്ടെ, അതിനുശേഷം പ്രതികരിക്കും. ഇപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ആ കാര്യത്തിൽ പ്രതികരിക്കേണ്ടതില്ല എന്നാണ് കരുതുന്നത്. ആവശ്യമായ ഘട്ടത്തിൽ പ്രതികരിക്കും. ഇത്രയേ കാര്യത്തിൽ പറയാനുള്ളൂ. ഇനി എന്ത് ചോദിച്ചാലും.
P M Shri എന്ന് പറയുന്നത് N E പിയുടെ ഒരു ഷോക്കേസ് പദ്ധതിയാണ്. അത് ഫ്രെയിം വർക്ക് വായിക്കാത്തതിൻ്റെ കുഴപ്പമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ കാര്യത്തിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഇന്നലെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് മുന്നണി മര്യാദകളുടെ ലംഘനമാണ് എന്ന ഒരു ശ്രദ്ധേയമായ വാചകമാണ്. ഒരു ഗോളി തന്നെ സെൽഫ് ഗോൾ അടിക്കാൻ തീരുമാനിച്ച് എന്ത് ചെയ്യാൻ പറ്റും? അടിച്ച് ഇത് ഒപ്പിട്ടെങ്കിൽ ഫണ്ടിന്റെ കാര്യത്തിൽ ഈ പറയുന്നത് എസ് എസ് കെയുടെ ഫണ്ട് റിലീസ് ചെയ്യണം. എസ് എസ് കെയുടെ ഫണ്ട് റിലീസ് ചെയ്യണമെന്ന് പറയുന്നതിന് അങ്ങനെയാണെങ്കിൽ ഈ ഫണ്ട് കിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ എന്തെങ്കിലും ആധികാരികമായിരിക്കുന്ന രേഖാമൂലമുള്ള എന്തെങ്കിലും ഒരു അണ്ടർടേക്കിംഗ് അല്ല അണ്ടർടേക്കിംഗ് അല്ല എന്തെങ്കിലും ഒരു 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 ഇത് കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ടോ? അതൊക്കെ കാണിച്ചുകൊണ്ടാണ് മന്ത്രി പത്ര
നയപരമായ കാര്യങ്ങളിൽ ഗവൺമെൻറ് സെക്രട്ടറി അതിൽ ആ, ഒപ്പിടാൻ പാടില്ലാത്തതാണ്. അപ്പം പിന്നെ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ആ, ക്യാബിനറ്റിലെ അംഗങ്ങൾ കൂടി പങ്കെടുക്കുന്നതാണ് സെക്രട്ടേറിയറ്റ് യോഗം. അതിൽ ചർച്ച ചെയ്തിട്ട് എന്താണ് സ്ഥിതി എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് അതിന്മേൽ പ്രതികരിക്കാം. സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും ഈ പുതിയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുള്ളത് രണ്ട് പാർട്ടിയുടെയും പാർട്ടി കോൺഗ്രസ്സുകളിലും അത് വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു നയം ആ, നയത്തെ എതിർക്കുന്ന രണ്ട് പാർട്ടികളും നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്റിൽ നിന്ന് അങ്ങനെ ഒരു ഒരു തീരുമാനം ഗവൺമെൻറ് സെക്രട്ടറി അങ്ങനെ ഒരു എം ഒ യുവിൽ ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്തിട്ട് അതിന്മേൽ തീരുമാനം ഉണ്ടാവും. അപമാനി.
Now we have the meeting of the Central Secretariat of our party, National Secretariat of our party. And uh, we are going to discuss certain political issues. This is one of the political issues which our sec- Secretariat will discuss. After that, I will speak to you.
C P I സംസ്ഥാന നേതൃത്വം അവഗണിച്ചതോടെ ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടൽ തേടാനാണ് സി പി ഐ ആലോചിക്കുന്നത്. എം എ ബേബിയെ binoy viswom കാണുമെന്ന് വാർത്തയുണ്ട്. സി പി ഐ കടുപ്പിച്ചതോടെ എ കെ ജി സെന്ററിലേക്ക് ധാരണാപത്രം വിളിപ്പിച്ചിരിക്കുകയാണ് സി പി എം സെക്രട്ടേറിയറ്റ്. രേഖകൾ പരിശോധിക്കുകയാണിപ്പോൾ. അതേസമയം ചർച്ചയാകാമെന്ന് എൽ ഡി എഫ് കൺവീനർ പറയുന്നു. വിദ്യാഭ്യാസ മന്ത്രി വൈകിട്ട് നാല് മണിക്ക് വാർത്താ സമ്മേളനം നടത്തും. അതേസമയം A I Y F, A I S F ഉൾപ്പെടെ സംഘടനകളും പ്രതിപക്ഷ സംഘടനകളും പ്രതിഷേധം കടുപ്പിക്കും. പ്രതിപക്ഷവും വിഷയം സർക്കാരിനെതിരെ ആയുധമാക്കും. റഹിസ് റഷീദ്, ആദിൽ പാലോട്, അറോഷിപാൽ എന്നിവർ വിവരങ്ങളുമായി ടി വി പ്രസാദമുണ്ട്. ആദ്യം റഹീസിലേക്ക്. റഹീസ്, ഇപ്പോൾ സി പി ഐ പറയുന്നത് മുന്നണി മര്യാദ ലംഘിക്കപ്പെട്ടു എന്നാണ്. മുന്നണി മര്യാദ ലംഘിക്കപ്പെട്ട വിഷയത്തിൽ കടുത്ത പ്രതികരണങ്ങളിലേക്ക് പതിവ് വിട്ട് സി പി ഐ നേതാക്കൾ എത്തുന്നു. binoy viswom മാത്രമല്ല, സന്തോഷ് കുമാർ എം പിയും അടക്കമുള്ള പ്രകാശ് ബാബു അടക്കമുള്ളവർ പ്രതികരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകുമോ? ഇപ്പോൾ സി പി ഐ സെക്രട്ടറി ചേരുകയാണല്ലോ റഹീസ്.
ആ സ്മൃതി, പേരിനൊരു പ്രതിഷേധം മാത്രമായിരിക്കില്ല ഈ വിഷയത്തിൽ സി പി ഐയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക എന്ന് നേതാക്കളോട് സംസാരിക്കുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട്. മൂന്ന് ഓപ്ഷനാണ് അവരുടെ മുമ്പിലുള്ളത്. ഒന്ന്, മന്ത്രിസഭയിൽ നിന്ന് മന്ത്രിമാരെ പിൻവലിക്കുക, അതായത് കെ രാജനെയും പി പ്രസാദിനെയും ചിഞ്ചു റാണിയെയും ജെ ആർ അനിലിനെയും രാജിവെപ്പിക്കുക എന്ന കാര്യം വരെ സി പി എം നേതൃത്വത്തിന്റെ ആലോചനയിലുണ്ട്. അതല്ലെങ്കിൽ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന്, അതായത് തൊട്ടടുത്ത് നടക്കുന്ന രണ്ടോ മൂന്നോ മന്ത്രിസഭാ യോഗത്തിൽ പ്രതിഷേധ സൂചകമായി സി പി ഐയുടെ മന്ത്രിമാർ പങ്കെടുക്കാതെ വിട്ടുനിൽക്കുക. മറ്റൊന്ന്, സംസ്ഥാന വ്യാപകമായി പി എം ശ്രീക്കെതിരെ സമരം നടത്തി അത് സി പി എമ്മിനെയും സർക്കാരിനുമെതിരായുള്ള സമരമാക്കുക. ഈ മൂന്ന് ഓപ്ഷനിൽ ഏത് ഓപ്ഷൻ വരികയാണെങ്കിലും അത് സി പി ഐയെ സംബന്ധിച്ച് എടുക്കുന്ന കടുത്ത നിലപാടായിരിക്കും. സി പി ഐ അങ്ങനെ പോകാൻ കാരണം അവരുടെ രാഷ്ട്രീയ അസ്തിത്വത്തെ, ആ രാഷ്ട്രീയ പാർട്ടിയെ തന്നെ പൂർണ്ണമായും അപമാനിക്കുന്ന രീതിയിൽ ഒരു തീരുമാനം സി പി I M എടുത്തപ്പോൾ ആ തരത്തിൽ അതിന് അതേ രീതിയിലുള്ള ഒരു മറുപടി കൊടുത്തില്ലെങ്കിൽ പാർട്ടി അണികൾ പോലും ഒപ്പമുണ്ടാകില്ല എന്ന വിലയിരുത്തലാണ് നേതൃതലത്തിലുള്ളത്. ഇന്നലെ ഈ തീരുമാനം വന്നതിന് പിന്നാലെ ബിനോയ് വിശ്വവും മറ്റു നേതാക്കളും പല തട്ടിലുള്ള ചർച്ചകൾ നടത്തുന്നുണ്ട്. ആ ചർച്ചകളിലാണ് പേരിനൊരു പ്രതിഷേധം നടത്തുന്ന രീതി മാറ്റി കൃത്യമായ പ്രതിഷേധം ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇന്ന് രാവിലെ നടന്ന കൂടിയാലോചനകളിൽ ഏറ്റവും അങ്ങേയറ്റത്തേക്ക് പോയുള്ള ഒരു മറുപടി കൊടുക്കണം എന്ന ചർച്ചയിൽ തന്നെയാണ് സി പി ഐയുടെ സംസ്ഥാന നേതൃത്വമുള്ളത്. അതായത് മന്ത്രിസഭയിൽ നിന്ന് മന്ത്രിമാരെ പിൻവലിക്കുക, മന്ത്രിമാരുടെ സി പി ഐ പുറത്തുനിന്ന് പിന്തുണ കൊടുത്ത് മന്ത്രിസഭയുടെ ഭാഗമാകാതെ നിൽക്കാതിരിക്ക ഭാഗമാകാതെ നിൽക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയിലുണ്ട്. ഇക്കാര്യം നമ്മൾ അല്പസമയം മുമ്പ് സി പി ഐയുടെ പ്രധാനപ്പെട്ട നേതാക്കളോട് സംസാരിച്ചപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇക്കാര്യത്തിൽ ഉചിതമായ തീരുമാനമെടുക്കും, അതായത് അങ്ങനെ ഒരു ചർച്ചയുണ്ടോ എന്ന്.
ശരി, സർക്കാരിനെ എല്ലാ